thalavan എന്നൊരു പേര് അല്ലേ, നമ്മൾ thalavan തലവര എന്നൊക്കെ പറയുന്നത്, thalavan എന്നൊരു പേര് കേട്ടപ്പോൾ എന്താണ് ആസിഫിന് thalavan എന്നൊരു പേര് ആണ്
thalavan ശരിക്കും നമ്മൾ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പേരിലേക്ക് എത്തിയത്. ആ കാര്യം ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് പേരുകൾ മനസ്സിൽ വരികയും ഒരുപാട് പേരുകൾ ഞങ്ങൾ ഫൈനൽ ചെയ്യുകയും പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു.
പേരിലേക്ക് എത്തുന്നത്? ഉം.
ഒരു ദിവസം വളരെ സർപ്രൈസിംഗ്ലി ആണ് അരുണും ജിസും കൂടെ thalavan എന്നുള്ള പേര്, ഇത് ടൈറ്റിൽ ഫോണ്ട് വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് അയച്ചു തരുന്നത്.
ഉം ഉം.
അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പേര് ഈ സിനിമയ്ക്ക് ഇല്ല എന്ന് തോന്നി. ഇപ്പൊ ജിസ് ഇതിനെപ്പറ്റി നേരത്തെ പറഞ്ഞു, ഒരുപാട് നമ്മൾ ഈ thalavan എന്ന് പേര് കേട്ടപ്പോൾ നമ്മളെല്ലാവരും ഓർത്ത് ഇതിനു മുന്നേ സിനിമകൾക്ക് ഇത് വന്നിട്ടുണ്ടാവാം, ആരെങ്കിലുമൊക്കെ ഇതിനിട്ടിട്ടുണ്ടാവും എന്ന് ഓർത്തു. പക്ഷെ thalavan എന്നുള്ള പേര് ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് വരുന്നത് എന്നുള്ളത് വളരെ അത്ഭുതകരമായൊരു റിയലൈസേഷൻ ആയിരുന്നു.
അത് പെട്ടെന്നാണ് അങ്ങനെ ഒരു പേര് എല്ലാ ഫോണും സെറ്റ് ചെയ്താ കൊണ്ട് കാണിക്കുന്നു അല്ലേ?
ആ അതെ, കാര്യം അത് ഈ thalavan എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഈ സിനിമയ്ക്ക് മറ്റൊരു പേര് വേണം എന്ന്, ഇപ്പൊ നമ്മൾ ഈ ഒരു സിനിമ തുടങ്ങുമ്പോ തന്നെ പേരിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു പേരിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മൾ ഇത്രയും കാത്തിരുന്നത് ഈ പേരിനല്ല, കുറച്ചും കൂടെ നല്ല പേര് കിട്ടും എന്ന് നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ അത് പക്ഷെ ഈ പേര് കിട്ടുന്നത് വരെ ആ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ ആ സമയം വരെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ രണ്ടും കൂടെ
അല്ല, നമ്മളിങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരുപാട് ടൈറ്റിലുകൾ രണ്ടുപേർക്കും അയച്ചു കൊടുക്കും.
ആ
ഞങ്ങൾ കൂട്ടായ ഡിസ്കഷൻ. ഇപ്പം ജിസ് ആസ് എ ഡയറക്ടർ ജിസ് തീരുമാനിക്കുന്നു, അത് നമ്മൾ അങ്ങനെയല്ല. ജിസ് ഭയങ്കര ഓപ്പൺ ടു ഡിസ്കഷനാണ്. അത് ഭയങ്കരമായിട്ട് നമ്മൾ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ടൈറ്റിലുകൾ വന്നു. ചില ടൈറ്റിൽ ജിസിന് ഭയങ്കര ഇഷ്ടമാവും, എനിക്കത് ഓക്കെ ആവാൻ വരും. അപ്പം എനിക്കും കൂടെ ഓക്കെ ആവാൻ സാധനം ഇവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇവർക്കത് കേൾക്കുമ്പോൾ ഇത് അത് മതിയോ എന്ന് ചോദിക്കുന്ന അവസ്ഥകളുണ്ടാവും. അങ്ങനെ ഒരുപാട് ടൈറ്റിലുകൾ വർക്ക് ചെയ്തിട്ടാണ് ഇതിലേക്ക് എത്തിയത്. ഇതിലേക്ക് എത്തിയപ്പോൾ ആദ്യം സംശയം വന്ന് thalavan എന്ന ടൈറ്റിൽ വന്നപ്പോൾ ഇത് വന്നിട്ടുണ്ടാവില്ലേ, ഇത് പക്ഷെ നമുക്ക് എല്ലാവർക്കും കേട്ടുപരിചയമുള്ള വാക്കാണ്, ഉറപ്പായിട്ട് വന്നിട്ടുണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ നമ്മൾ സെർച്ച് ചെയ്തപ്പം അതില്ല. അങ്ങനെ ടൈറ്റിൽ ഇതിനു മുമ്പ് മലയാള സിനിമയിൽ വന്നിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ ജിസ് പ്രസ് മീറ്റിൽ പറഞ്ഞ പോലെ പോലീസ് എന്ന് പറയുമ്പം ഹൈറാർക്കിയാണല്ലോ.
അതെ
ഇപ്പം നമ്മൾ കോൺസ്റ്റബിൾ മുതൽ അതിന് സി ഐ അല്ല എസ് I ഉണ്ട്, സി ഐ, പിന്നെ അതിന് D Y S P,
S I C I.
D S P
അങ്ങനെ ആ ഒരു ഒരു ഹൈറാർക്കിയുടെയാണ്. തൻ്റെ തലയ്ക്ക് മുകളിൽ ഇരിക്കുന്നത് ആര് എന്നതാണല്ലോ പോലീസിനെ സംബന്ധിച്ചിടത്തോളം. thalavan എന്ന് പറയുന്നത് അതാണ് ഒരു പോലീസ് സ്റ്റോറി പറയുമ്പം. പിന്നെ പ്രത്യേകിച്ചും ഈ കഥയ്ക്ക് അതിലും നല്ലൊരു ടൈറ്റിൽ കിട്ടാനില്ല എന്ന് യുനാനിമസ് ആയിട്ടൊരു തോന്നൽ വന്നു.
എല്ലാവരും ഓക്കെ പറഞ്ഞ പേര്
അതെ അതെ അതെ
എല്ലാവരും
എല്ലാവരും.
അതെ നിങ്ങൾക്കും കേട്ടപ്പോൾ ഓക്കെ ആയി തോന്നിയില്ലേ?
ഒറ്റയടിക്ക് ഒക്കെ പറഞ്ഞു. അല്ല പിന്നെ തീർച്ചയായിട്ടും അതാ ഈ പേരിലൊരു നമുക്ക് ഇപ്പൊ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് എനിക്കിങ്ങോട്ട് നമ്മുടെ മുകളിലിരിക്കുന്നതാണല്ലോ thalavan.
ഉം.
നമ്മളെ
അതെ,
അതെ അതെ
അത്ഭുതപ്പെടുത്തിയത് ഈ പേരെന്താ മുമ്പ് വരാതിരുന്നേന്നുള്ളതാണ് നമ്മളെ ഞെട്ടിച്ചത്.
വരാത്തത്. അതെ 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 അതെ
നമ്മളെല്ലാം വന്നിട്ടുണ്ടാവുന്നാണ് പ്രതീക്ഷിച്ചത്.
വന്നിട്ടുണ്ട്. അതെ അതെ അത് ഭയങ്കര ഭയങ്കര സിമ്പിളായിട്ട് ഇപ്പം നമ്മൾ ഭയങ്കര യൂസ് ചെയ്യുന്ന വാക്കാണല്ലോ, നമ്മളെല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള, നമുക്ക് വളരെ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആ അതെ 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 അതെ
അല്ല, ആദ്യമായിട്ടാണ് ഇത്തരം പേര് കോമൺ ആയിട്ട് നിന്റെ thalavan ആരാന്ന് ചോദിക്കുന്ന ഒരു സംസാരമുണ്ടല്ലോ, കോമൺ ആയിട്ടുള്ള സംസാരത്തിലും വരുന്നു. പക്ഷേ ഈ പേര് ഇതുവരെ വന്നിട്ടില്ല.
ഉം അതെ.
വിജയുടെ ഇപ്പം നല്ല സിനിമയുടെ നല്ലൊരു കാലമാണല്ലേ? സിനിമയെല്ലാം നല്ല രീതിക്ക് വിജയിച്ച് ഒരു സമയത്തുണ്ടായിരുന്ന പിന്നീട് ഇരുന്ന് പോയ സിനിമകൾ ഇപ്പോൾ എല്ലാ സിനിമകളും ഹിറ്റടിച്ച് ഹിറ്റടിച്ച് പോവാ. ലോക സിനിമയിലേക്ക് മലയാള സിനിമ എത്തിയിരിക്കുകയാണ്. ലോക സിനിമയിൽ മലയാള സിനിമ ആ ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ ഭയങ്കര അഭിമാനമാണ് സിനിമാ പ്രേമികൾക്കും അതോടൊപ്പം സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും അണിയറ പ്രവർത്തകർക്കൊക്കെ.
തീർച്ചയായിട്ടും.
അത്തരമൊരു കാലഘട്ടം ഇനി അത് നിലനിർത്തി പോകാൻ ഒരു ബീച്ചേട്ടൻ ഒരു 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 ആളെന്ന നിലയിൽ, ഒരു പ്രേക്ഷക നിലയിൽ അത് നിലനിർത്തി പോകാൻ നമ്മൾ എന്തൊക്കെ നോക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ ബീച്ചേട്ടാ? ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഒരു ആക്ടറെ മാറ്റി നിർത്തുക.
പക്ഷെ നമ്മൾ അപ്ഡേറ്റഡ് ആവണം എന്ന് പറയില്ലേ, നമ്മൾ മറ്റിറങ്ങുന്ന സിനിമകളിലും മറ്റു ഭാഷയിൽ ഇറങ്ങുന്ന സിനിമകളും എല്ലാം നമ്മൾ കണ്ട് ഇത് ഒരു സമയമാണ്. ഇപ്പോൾ ഒരു സമയത്ത് നമുക്ക് ഫീൽ ഗുഡ് സിനിമ എന്ന് തോന്നും, കുറേ സമയത്ത് റിയലിസ്റ്റിക്, എല്ലാത്തിനും ഒരു ബോർഡം ഉണ്ടോ, അത് കഴിഞ്ഞിട്ട് വേറൊരു ഓണം. ഇപ്പോൾ ആൾക്കാർക്ക് തിയേറ്ററിൽ വന്നിരുന്ന് സിനിമ ആസ്വദിക്കാനാണ് ഇഷ്ടം സിനിമ. അപ്പോൾ അത്തരം സിനിമകൾ ഇപ്പോൾ ചെറിയ സിനിമകളിൽ നിന്ന് മാറി കുറച്ചും കൂടെ ഗ്രാൻഡിയർ സിനിമകളിലേക്ക് വന്നു. ഇപ്പോൾ thalavan എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ ആസ്വദിക്കേണ്ട ആ ഒരു രണ്ടര മണിക്കൂറുള്ള ഒരു മാജിക് ഉണ്ട് ആ സിനിമ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഓരോ സീൻ കഴിയുമ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു പ്രതീക്ഷയുണ്ട്, അടുത്ത എന്താ അടുത്ത ഒരു ആകാംക്ഷ, അത് നിലനിർത്തി പോകുന്ന സിനിമയ്ക്കാണ്. ഇപ്പോൾ ഇതും നമ്മളും കോമ്പറ്റ് ചെയ്യാണ്, ഇത്തരം സിനിമകളോട് നമ്മൾ കോമ്പറ്റ് ചെയ്യാണ്. നമ്മൾ പ്രേക്ഷകർ മുമ്പിൽ ഈ സിനിമകളാണ്, പ്രേക്ഷകരാണ് അത് വിലയിരുത്തേണ്ടത്. നമ്മളൊരു മോശം സിനിമ എടുത്തിട്ട് നമ്മളിവിടെ വന്നിരുന്നതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി വരണം. നമ്മളുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് നൂറ് ശതമാനം സിൻസിയറായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന നമ്മുടെ ബുദ്ധികളിൽ വളരെ മനോഹരമായിട്ട് ചെയ്യണമെന്നാണ് നമ്മളുടെ വിശ്വാസം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ആ വിശ്വാസമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആ വിശ്വാസം ഇനി പ്രേക്ഷകർ
സിനിമ ഇനി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രാർത്ഥന ചെയ്തോണ്ട് നമ്മുടെ എഫേർട്ട് എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും. ആസിഫിന് ചെയ്യ ഒത്തിരി റോള് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒത്തിരി റോളുകളാണ് ആസിഫിന്. എന്തായാലും ആസിഫിൻ്റെ പ്രായം ചെറുതാണ്, കാണുമ്പോഴും അതേ ഇപ്പോഴും കാണുന്ന അതേ ആസിഫ് തന്നെ, അന്ന് കണ്ട ആസിഫ് തന്നെയാണ്. കുറേ ക്യാരക്ടർ മനസ്സിലുണ്ടാവില്ല ആസിഫിന്. അത്തരമൊരു ഇനി എനിക്ക് ചെയ്യേണ്ടത് ഇതാണ്, ഞാൻ ഇതൊന്ന് ഫലിപ്പിക്കണം, അങ്ങനെ ഒരു വാശിയുള്ള ഒരു ക്യാരക്ടർ നമുക്ക് ജീവിതത്തിൽ വാശിയുണ്ടാവുമല്ലോ.
ആ, അങ്ങനെ കുറേ ഒരുപാടുണ്ട്. ഞാനിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറേ ഇനിയും ചെയ്യാനുണ്ട്. ഇപ്പൊ എനിക്ക് പ- പണ്ട് പോലീസ് വേഷങ്ങൾ ചെയ്യാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. ആഹ് എൻ്റെ ഒരു വലിപ്പവും അപ്പിയറൻസ് ഒക്കെ വെച്ചിട്ട് എനിക്ക് ചേരില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അത് ഗ്രാജ്വലി അത് ഓവർകം ചെയ്തു. അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി.
നടക്കുന്നുണ്ടെന്ന്
ആ, ഇനിയിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് ചെയ്യുകയും അത് നിങ്ങൾക്ക് അതൊരു അയ്യോ അത് പോരായിരുന്നു കേട്ടോ എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം ഇതെനിക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു എന്ന്.
അല്ല, അത്തരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉണ്ട് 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 ഉറ- ആ പിന്നെ ഉറപ്പായിട്ടും.
അതാണ്, അല്ലെങ്കിൽ അങ്ങനെ പറയില്ല, നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. മറ്റ് ഭാഷകളിലേക്കുള്ള ഒരു ചേക്കേറൽ എങ്ങനെയാണ്?
മറ്റു ഭാഷകൾ എനിക്ക് ആ, ചെയ്യണം എന്ന് ഉണ്ട്, ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ആ, അങ്ങനെയുള്ള ഓഫേഴ്സ് വന്ന സമയത്തൊക്കെ അതിനേക്കാളൊക്കെ മികച്ച മലയാള സിനിമ എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു. ഉം, അതിനേക്കാളൊക്കെ മികച്ച സിനിമകൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പേടിയുണ്ട് എനിക്ക് അന്യഭാഷയിൽ പോയി ചെയ്യാൻ. കാര്യം നമ്മുടെ അത്രയും നമ്മുടെ ഏഹ്, ഈ മദർ ടങ് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഈസിനെസ് ഉണ്ടല്ലോ, ആ ആ ഈസിനെസ് എനിക്ക് അന്യഭാഷകളിൽ കിട്ടുമോ എന്നുള്ളൊരു പേടി എനിക്ക് എപ്പോഴും ഉണ്ട്. അപ്പം അത് അത് ഓവർകം ചെയ്യണം.
ഞാനങ്ങനെ ഭയങ്കര സ്റ്റുഡിയസ് ആയിട്ടുള്ള ഭയങ്കര ബുദ്ധിയുള്ള ഒരാളല്ല. അപ്പം എനിക്ക് ഈ ഭാഷ പഠിച്ചെടുക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും. അപ്പം അത്രയും എഫേർട്ടും കൂടെ ഞാൻ വെറുതെ ഇടുന്ന പോലെ എനിക്ക് ഒരു പേടിയുണ്ട്. അപ്പം അത് ഈ പറഞ്ഞ പോലെ ഈ പോലീസ് വേഷത്തിന്റെ പേടി മാറിയ പോലെ ചിലപ്പോൾ ഈ ഭാഷാ പ്രശ്നം മാറുമ്പോൾ അത് സംഭവിക്കും.
അത് സംഭവിക്കും. വിജയേട്ടൻ ഇപ്പം തമിഴൊരെണ്ണം അടിച്ചു പൊളിച്ച് അല്ലേ?
അത് നമ്മൾ ചെയ്തോണ്ടിരിക്കും.
എൻ്റെ ആണല്ലോ ഒരു മുറിവ് നേരത്തെ ഏ അതിൻ്റെ അവിടെ പറയണ കേട്ടിരുന്നത്.
അതൊന്നല്ല ചെറിയ ഏയ്
ഏ
ചുമ്മാ.
ചെറിയ ചെറിയ
അല്ല, ആ ഒരു ധൈര്യം ആസിഫിന് കൊടുക്കാവുന്നതാണ്. ബിജുചേട്ടനൊക്കെ ഇപ്പം തമിഴ് ചെയ്തുകൊണ്ടിരിക്കുക, ധൈര്യമായിട്ട് പോകാന്നുള്ള അല്ലേ?
അല്ല, ഞാൻ ഭാസി പറഞ്ഞൊരു കാര്യം, നമുക്ക് ഈ ലാംഗ്വേജ് കംഫർട്ടബിൾ ആകുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇല്ലെങ്കിൽ നമുക്കതൊരു ബാരിയറായിട്ട് ഇങ്ങനെ കിടന്ന് നമുക്ക് അതിനെ എഫക്റ്റ് ചെയ്യും ഡെഫിനറ്റ്ലി.
ഉം
ഇപ്പോൾ ഞാനൊക്കെ ആദ്യം മറ്റു ഭാഷകൾ ചെയ്യുന്നപ്പോൾ മലയാള സിനിമ അന്ന് കുറഞ്ഞ സമയങ്ങളിൽ സർവൈവൽ ആൻഡ് എക്സിസ്റ്റൻസ് എന്ന് പറയും.
ഉം
ഇപ്പം നമുക്കന്ന് വന്നിട്ടുള്ള തമിഴ് ഓഫറുകളിൽ നമ്മൾ കൂടുതൽ നെഗറ്റീവ് റോൾസാണ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ നിർബന്ധിതനാണ്, എൻ്റെ ഒരു അന്നത്തെ ഒരു അവസ്ഥയിൽ ഞാൻ നിർബന്ധിതനാണ് ചെയ്യാനായിട്ട്. നമുക്ക് വരുന്ന ആദ്യം നല്ല ഹാസലുണ്ടായിരുന്നു. തെലുങ്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഭാഷ.
ഉം ഉം ഉം.
തമിഴ് പിന്നെ കുറച്ചും കൂടെ നമുക്ക് ഫെമിലിയർ ആയതുകൊണ്ട് നമ്മൾ ചെയ്തു. പിന്നെ ചില അവസ്ഥകളാണ് നമ്മളെല്ലാം പഠിപ്പിക്കുക എന്നതില്ല, നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യും.
അല്ല
അപ്പോൾ അത് അപ്പോൾ ആസി സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ആസി ഇപ്പോൾ ഇവിടെ തന്നെ ആസി വളരെ കംഫർട്ടബിൾ ആണ്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും
ഇതിപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ട് നമ്മളിപ്പോൾ അത് കമ്മിറ്റ് ചെയ്ത് ചെയ്യണമെന്നുള്ളൂ. പിന്നെ വേറെ ഭാഷ ചെയ്യുമ്പോൾ ലാംഗ്വേജ് കംഫർട്ടബിൾ ആണെങ്കിൽ നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാകും.
അത്രയുള്ള അത് കൃത്യമാണ്. ഇപ്പം എത്രയോ സിനിമകൾ ചെയ്ത വിജയേട്ടൻ പറയുമ്പോൾ കൃത്യമാണ്. ആസിഫിൻ്റെ വ്യൂ കറക്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം വലിയ പ്രശ്നങ്ങൾ സംഭവിക്കാം.
ആ
അവിടെ പോയിട്ട് എന്താണെന്ന് നമുക്ക് അറിയാത്തൊരു സംഭവം, ലാംഗ്വേജിൻ്റെ അപ്പുറത്തേക്ക് എന്താണെന്ന് വീണ്ടും പഠിക്കണ്ടേ.
എന്നാലും നമ്മൾ ഈ ആൾക്കാർ പറയുമല്ലോ, കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് സക്സസ് ഉണ്ടാവുക എന്ന്. അപ്പൊ അങ്ങനെ ഒരു എഫേർട്ട് എൻ്റെ ഭാഗത്ത് ഞാൻ ഇടേണ്ടതാണ്.
ഇനി ശ്രമിക്കുന്നതാണ് നമുക്ക് വേണം.
ആ, ഉറപ്പായിട്ടും. ഉം. ഇൻഷാ അല്ലാ.
നമുക്ക് ആസിഫ് അവിടെയും പോയി മിന്നിത്തിളങ്ങനെ കണ്ടിട്ട് വേണം നമുക്കൊക്കെ തൊടുപുഴ ടൗണിൽ, എനിക്കും തൊടുപുഴ ടൗണിൽ കൂടെ അങ്ങ് ഇറങ്ങി നടക്കാൻ.
ഉറപ്പായിട്ടും ഉടനെ ഉടനെ സംഭവിക്കട്ടെ.
ആസിഫ് അടുത്ത പ്രാവശ്യം എൻ്റെ നാ
പിന്നെ അല്ല,
ഇപ്പൊ നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല.
അല്ല എൻ്റെ നാട്ടിൽ ഒന്നും കൂടെ ആസിഫ് അവിടെ ഉണ്ടെന്ന് പറയാൻ.
അത് അതറിയാതെ ഉള്ളി ഉള്ളി തോന്നാൻ.
അതെ അതെ ഉള്ളി.
ഏ ആസിഫ്, ഇത് ആസിഫിന്റെ കൂടെ കൂടിയാ എനിക്ക് മൊത്തം കൗണ്ടർ കിട്ടുമല്ലോ. ഇപ്പൊ പ്രധാന വിഷയങ്ങൾ കുറേ ഇപ്പം നടക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ ചോദിച്ച് അവസാനിക്കാം. ഡയറക്ടർ നിൽക്കും, എനിക്ക് നിർമ്മാതാവിൻ്റെ അടുത്ത് രണ്ട് കാര്യം കഴിയാം. ഇപ്പം ജാതി തിരിക്കുന്നു സിനിമകളെ, വല്ലാത്ത പ്രശ്നമാണ്. നമ്മൾ കാണുന്നതല്ല സംസാരങ്ങൾ വരുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്നും. കലയിലല്ല ജാതി കാണേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
സോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഈ ഇതിന് ആ, ഇതിന്റെ വലിപ്പം കൊടുക്കുന്നത്. നമ്മളിത് ശ്രദ്ധിക്കാൻ പാടില്ല, നമ്മൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ പാടില്ല. ഇതിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന മറുപടികളും ആ ചോദ്യവുമാണ് ഇതിനൊരു സ്പേസ് ഉണ്ട് എന്ന് ഇത് പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏഹ്, സാധ്യത കൊടുക്കുന്നത്. നമ്മളത് അഡ്രസ്സ് ചെയ്യരുത്, അല്ലേ? എന്ത് കാര്യമുണ്ട്? നമ്മളത് എടുക്കുക, അതൊരു മണ്ടത്തരമായിട്ട് കാണുക.
നമ്മളതൊന്നും മനസ്സിൽ ചിന്തിക്കുന്ന പോലും
ആ
അതാ
ആരും ചിന്തിക്കുന്നില്ല.
ചിന്തിക്കരുത് നമ്മൾ.
നമ്മൾ നമ്മളൊന്നും ആലോചിക്കുന്നുമില്ല ഇതിൽ. നമ്മളിപ്പം ഇപ്പൊ ഇങ്ങനൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കുക ഇത് എവിടെയാണ് നടക്കുന്നത് എന്നുള്ളത്. നമ്മളൊന്നും നമ്മളൊന്നും ആ രീതി ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ ആ ചർച്ചയ്ക്ക് പോലും, ആസിഫ് പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്, നമ്മൾ അതിനെ ചർച്ച പോലും ചെയ്യരുത്.
തീർച്ചയായിട്ടും
കാരണം അത്ര പോലും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമല്ല അത്.
മനസ്സിലായില്ലേ? അത് നമ്മൾ തൊടാൻ പാടില്ല അതൊന്നും.
ആ ഇപ്പൊ എന്തൊക്കെ സ- ഇല്ലേ, എന്തൊക്കെ നാട്ടിൽ നടക്കുന്നു അങ്ങനെ കണ്ടാ മതി. അതന്നെ.
കേരളം എന്നൊരു സ്ഥലത്തിൽ മതസൗഹാർദ്ദം നിലനിർത്തുന്ന ഒരു സ്ഥലം തന്നെയാണ്, സംസ്ഥാനം തന്നെയാണ്. അത് നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടു നടക്കുന്നു.
ഒരു സംശയമില്ലല്ലോ കാര്യത്തില്. എന്താ സംശയം? നമ്മളെല്ലാം ആഘോഷിക്കുന്നവരല്ലേ എല്ലാവരും, അല്ലേ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അങ്ങനെ വേറിട്ട് കണ്ടിട്ടില്ല ഒരിക്കലും. ഇപ്പൊ ഏറ്റവും കൂടുതൽ സുഹൃത്ത്
അങ്ങനെയൊന്നും ഇല്ലെന്നേ.
ആ ഒരു
വേറെ ആവശ്യമുള്ള ആൾക്കാർ അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്.
അവരുടെ അജണ്ടാസ് നമ്മൾ സംസാരിക്കും. ഇപ്പം കറക്റ്റ് ആസിഫ് പറഞ്ഞ കേട്ടോ, നമ്മള് നമ്മൾ നമ്മൾ മൈ അതിനെ
അത് ആസിഫ് പറഞ്ഞ കൃത്യം പോയിന്റ് ആസിഫാണ്. നമ്മൾ തന്നെ ചർച്ച ചെയ്യാതിരിക്കുക,
ആ അതെ,
ചർച്ച ചെയ്യുക, അതിനെ അണ്ടർലൈൻ ചെയ്യരുത്, വലിപ്പം കൂടരുത്, അണ്ടർലൈൻ ചെയ്യരുത്.
അതിന് വലിപ്പം കൂടും. അപ്പം സോഷ്യൽ മീഡിയ ഉള്ളപ്പോൾ അതിനപ്പുറത്തേക്ക് വലിപ്പം കൂടും തീർച്ചയായിട്ടും.
എക്സാക്ട്ലി,
അത് ആസിഫ് പറഞ്ഞ പോയിന്റിൽ തന്നെ ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് പോകുന്നതായിരിക്കും. പക്ഷേ എങ്കിലും ചില സ്ഥലങ്ങളിൽ പറയേണ്ടത് ഞാൻ ഓപ്പണായിട്ട് പറയാറുമുണ്ട്.
thank you.
അത് എൻ്റെ ഫേസിൽ നിന്ന് ഞാൻ പറയാറുണ്ട്, ആരെയും അതിനകത്ത് ഉൾപ്പെടുത്താൻ എൻ്റെ ഫേസിൽ നിന്ന് ഞാൻ പറയാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരാളുമാണ്, ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും റിവ്യൂ ബോംബൊന്നും വേണ്ട നമുക്ക് കേട്ടോ.
ഉറപ്പായിട്ടും.
നമ്മുടെ പടം ഇറങ്ങുമ്പോൾ നല്ലതാണ് ഈ പ്രേക്ഷകർ കാണും. ആരുടെയും റിവ്യൂ കണ്ടിട്ട് പോകാനല്ല നമ്മൾ സിനിമ എടുത്തിരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ നല്ലതാണെന്ന് തോന്നിയാൽ ഏറ്റവും അന്നത്തെ പണ്ടൊക്കെ ഉള്ള മൗത്ത് പബ്ലിസിറ്റി, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല എന്നാണ് ഫേസ്ബുക്കും യൂട്യൂബൊക്കെ വന്നതല്ലേ. അന്നൊക്കെ കണ്ടതുപോലെ സിനിമകൾ കാണാൻ, thalavan കാണാൻ പ്രേക്ഷകർ വരണം.
വരണം.
കണ്ട് ഞങ്ങളുടെ തല വര കറക്റ്റാക്കി നിങ്ങൾ തരണം അല്ലേ?
കറക്റ്റ്.
അപ്പോഴാണ് നമുക്ക് സിനിമയ്ക്ക് വിജയം ഉണ്ടാകുന്നത് അല്ലേ ചേട്ടാ?
ആരുടെ
തീർച്ചയായും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ സപ്പോർട്ടും തരണം സിനിമ
സന്തോഷം.
ഞാൻ പ്രാസം കറക്റ്റായിട്ട് ഒപ്പിച്ചു.
ഇറങ്ങുമ്പോൾ.
അതെ, അർത്ഥം അർത്ഥമില്ലെങ്കിലും
അതൊക്കെ
നീ പ്രാസം ഒപ്പിച്ചടാ.
കറക്റ്റ് ക്ലാസ്സാണ്.
thalavan ഇറങ്ങട്ടെ, നന്നാവട്ടെ, ഞങ്ങളുടെ തലവര നന്നാവട്ടെ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല ചേട്ടാ? ഇതാണ് ഈ ആസിഫിൻ്റെ പ്രശ്നം.
അതെ, തമാശയായിട്ട് കൂട്ടിയാൽ മതി.
മനസ്സിലായില്ലേ? നമ്മുടെ തലവര നന്നാകണം. ആ thalavan കാണുമ്പോൾ
യെസ്
ഉം.
നമ്മൾ പൈസ മുടക്കിയവരുടെയും അഭിനയിച്ചവരുടെയും
ഉം. ഉം.
കറക്റ്റ്.
ഡയറക്ടറിനും തലവര നന്നാകാൻ പോവാണ് ആ thalavan ഇറങ്ങുമ്പോൾ.
അതെ, അത് കറക്റ്റ്.
യെസ്, അങ്ങനെ
നാക്ക് പൊന്നാവട്ടെ, നാക്ക് പൊന്നാവട്ടെ.
ആ
അങ്ങനെയാ ഉദ്ദേശിച്ചത്.
ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്,
ആ ഇല്ലെങ്കിൽ പിള്ളച്ച കള്ളം പറയാൻ പുറത്തന്നെ.
ആസി
ഇപ്പൊ കറക്റ്റ്.
ആസിഫിന് അത്ര കിട്ടിയില്ല. അപ്പൊ ഞാനൊന്ന് ഇപ്പൊ ഓക്കെ അല്ല ആസിഫേ?
ഓക്കെ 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 ഓക്കെ,
ഏ?
perfect okay, perfect okay.
perfect. ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു വാക്ക് പറഞ്ഞാ പോവും.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.